ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്കിനി എന്താണ് രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ അടുത്ത ആഴ്ച സംഭവിക്കാൻ പോകുന്നതെന്ന് കേട്ടാലോ. അപ്പൊ ഇന്നത്തെ പ്രമോയൊക്കെ കണ്ടല്ലോ അല്ലെ? ജനറൽ പ്രമോയാണ് കിട്ടിയിരിക്കുന്നത്. നാളെ നമുക്ക് കഥയില്ലാത്തത് കൊണ്ടാണ് ജനറൽ പ്രമോ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അടിപൊളി വിശേഷം തന്നെയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അത് ജനറൽ പ്രമോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പൊ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഇപ്പൊ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. അപ്പൊ ലൈക്ക് അടിച്ചിട്ട് മാക്സിമം എല്ലാവരും വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ സച്ചി ഉള്ളത് രേവതിയുടെ വീട്ടിലാണ്. വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങ് കിടന്നുറങ്ങുകയാണ് കേട്ടോ പുള്ളിക്കാരൻ. ഉറങ്ങിയിടയ്ക്ക് എന്താ നടന്നതെന്നൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞ പ്രമോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഒരു പ്രമോ ഇട്ടത് നാളത്തെ കഥ എന്ന് പറഞ്ഞാണ്. നാളെ കഥയില്ല, ആ പ്രമോ നമുക്ക് തിങ്കളാഴ്ചയാണ് കേട്ടോ വരുന്നത്. തിങ്കളാഴ്ചത്തെ വിശേഷമാണ് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സച്ചി വയറ് നിറയെ കഴിച്ചിട്ട് കിടന്നങ്ങോട്ട് ഉറങ്ങി. കിടന്നങ്ങോട്ട് ഉറങ്ങിയതും ലക്ഷ്മിക്ക് അങ്ങോട്ട് കട്ടക്കലിപ്പാണ് കേട്ടോ. വേറൊന്നുമല്ല, ലക്ഷ്മി പേടിച്ചിട്ട് തന്നെയാണ്. ഏതായാലും ഉറക്കമൊക്കെ എണീറ്റു നമ്മുടെ സച്ചി. ഉറക്കമൊക്കെ എണീറ്റ് ലാസ്റ്റ് പോകാൻ വേണ്ടി തുടങ്ങാണ് കേട്ടോ. പോകാൻ വേണ്ടി നേരെ കാറിലേക്ക് ചെന്ന് കയറുകയാണ്. കാറിലേക്ക് ചെന്ന് കയറുമ്പം യാത്ര അയക്കാനായിട്ട് നമ്മുടെ രേവതി കൂടെയുണ്ട്. അപ്പൊ രേവതിയുണ്ട്, സച്ചിയുണ്ട്. ഇങ്ങനെ രേവതി എന്നാ പോയിട്ട് വാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ യാത്ര അയക്കാൻ തുടങ്ങുമ്പോഴത്തേക്കാണ് നമ്മുടെ ഗജാനന്ദന്റെ രണ്ട് ഗുണ്ടകള് അവിടെ നിൽക്കുന്നത്. രേവതിയല്ല കണ്ടത്, സച്ചിയാണ് കണ്ടത്. ഏതായാലും രേവതിനെ അറിയിക്കുന്നുമില്ല. ഗജാനന്ദന്റെ ഗുണ്ടകൾ മാറി നിന്ന് ഇവരെ രണ്ടിനെ നിരീക്ഷിക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും, ഏതായാലും ഇപ്പൊ സച്ചി പോവുക, ഏതായാലും രാത്രി സച്ചി ഇവിടെ കാണത്തില്ല, ആടിമാസം ആയതുകൊണ്ട് രാത്രി സച്ചി കാണത്തില്ല, നമുക്ക് നമ്മുടെ ബോസിനോട് പോയി പറയണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. അപ്പൊ ഇവരെ കണ്ടതും എവിടെയോ കണ്ടു മറന്ന മുഖങ്ങളൊക്കെ പോലെ തോന്നുന്നുണ്ട് സച്ചിക്ക്. കാരണം സച്ചി ഇവരുടെ ഇടയ്ക്ക് ഫൈറ്റിനൊക്കെ ചെന്നതാണല്ലോ. അപ്പം അങ്ങനെ കണ്ടു മറന്ന ഒരു മുഖമായിട്ടാണ് സച്ചിക്ക് തോന്നുന്നത്. അപ്പൊ സച്ചി ഇവരുടെ ഈ പ്ലാനിങ്ങും അവിടെ നിന്ന് രേവതിനെ നോക്കുന്നതും ഒക്കെ കണ്ടപ്പോ എന്തോ ഒരു പന്തികേടുണ്ടെന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ചി ഡ്രൈവിംഗ് സീറ്റെ കയറിയിരിക്കുമ്പം പുറകിൽ നടക്കുന്ന ആ ഒരു കണ്ണാടി കൂടെ കാണാമല്ലോ. അപ്പൊ ഇവരെന്തൊക്കെയോ രേവതിനെ നോക്കിയിട്ട് പ്ലാനൊക്കെ ചെയ്യുന്നു. അപ്പൊ രേവതി ആണെങ്കിൽ ഇതൊന്നും അറിയുന്നുമില്ല കേട്ടോ. അങ്ങനെ സച്ചി രേവതിയോട് പറഞ്ഞു, രേവതി എന്റെ വാച്ച് ഞാൻ എടുത്തില്ല, നീ പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞു. ആണോ, വാച്ച് എടുക്കാൻ മറന്നുപോയെങ്കിൽ ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം, സച്ചിയേട്ടൻ ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ രേവതി നേരെ പോയി വാച്ച് എടുക്കാൻ വേണ്ടി ചെന്നു. വാച്ച് എടുക്കാൻ വേണ്ടി ചെന്ന ഈ സമയം കൊണ്ട് സച്ചി എന്ത് ചെയ്തു, സച്ചി കൂട്ടുകാരനെ വിളിച്ച് സച്ചിക്ക് വന്ന ഓട്ടോ അങ്ങ് കൂട്ടുകാരന് കൊടുത്തു. സച്ചിക്ക് അവിടുന്ന് പോകാൻ മനസ്സില്ല. കാരണം രേവതിനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയാൽ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് സച്ചിക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചിക്ക് അവിടുന്ന് പോകാൻ മനസ്സില്ലാത്തത് കൊണ്ട് സച്ചി നേരെ കൂട്ടുകാരനെ വിളിച്ച് ആ ഒരു ഓട്ടം കൂട്ടുകാരന് കൊടുത്തിട്ട് നമ്മുടെ സച്ചി അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ അവിടെ ചെന്നപ്പോ ലക്ഷ്മി രേവതിയോട് ചോദിച്ചു, ഇതെന്താ നീ തിരിച്ചു കയറി വന്നത്, പോയോ, സച്ചി പോയോന്ന് ചോദിച്ചപ്പോൾ സച്ചേട്ടൻ പോയില്ല, വാച്ച് കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ വന്നാന്ന് പറഞ്ഞു. വാച്ചെടുത്ത് ഓടി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സച്ചി അകത്തേക്ക് കയറി വന്നു. അപ്പൊ രേവതി ചോദിച്ചു, അതെന്താ കയറി വന്നത്, ഞാൻ വാച്ച് അങ്ങോട്ട് കൊണ്ടു തരുമായിരുന്നല്ലോ. അതെ, ഞാൻ ഓട്ടത്തിന് പോകുന്നില്ല. അപ്പോഴത്തേക്ക് രേവതിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ലക്ഷ്മിക്കോ, ലക്ഷ്മി ചോദിച്ചു, അതെന്താ മോനെ മോനെ ഓട്ടത്തിന് പോകാത്തത്, ഒരു നല്ല ഓട്ടം കിട്ടിയപ്പം അതിന് പോയില്ലെങ്കിൽ അയ്യോ അത് ശരിയാണോന്ന് ചോദിച്ചപ്പം, ഹേയ് എനിക്ക് ഓട്ടത്തിന് പോകാൻ വയ്യ, ഇന്ന് ഇന്ന് എനിക്ക് കുറച്ച് നേരം വിശ്രമിക്കണം, അതുമല്ല ഞാൻ കൂട്ടുകാരൻ ആ ഓട്ടം വിളിച്ചു കൊടുത്തു, അതും കൊണ്ടേ ഇന്ന് ഞാൻ ഇവിടെ വിശ്രമിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മിക്ക് അതങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. ലക്ഷ്മിക്ക് പേടിയാണ്, ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടമില്ലായ്മയല്ല പേടിയാണ്. അങ്ങനെ ലക്ഷ്മി പറഞ്ഞു, അല്ല മോൻ്റെ ഓരോ ഓട്ടം പോയാലും മോൻ അത്രയും പൈസ കുറയത്തില്ലേ? ഓ പൈസയാണോ ഇപ്പം പ്രാധാന്യം, എൻ്റെ ശരീരം വല്ലാതെ വീക്കായിട്ടിരിക്കുക, എനിക്ക് ആകെ മൊത്തം ഒരു തളർച്ച. രേവതി നീ ഒരു ചായ എടുക്കാന്ന് നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? ആ ചായ ഇപ്പം എനിക്ക് കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ അങ്ങ് കുടിച്ചേനേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പം ചായ ഇട്ടോണ്ട് വരാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി ഓടി പോവുകയാണ്. രേവതിയുടെ മുഖം കണ്ടിട്ടുണ്ടേ അറിയാട്ടോ, ഭർത്താവ് പോകുന്നില്ലെന്ന് പറഞ്ഞപ്പം താമര വിരിയുന്ന പോലെ ആട്ടോ മുഖമൊക്കെ വിരിഞ്ഞ് കണ്ണൊക്കെ വിടർന്നിരിക്കുന്നത്. അങ്ങനെ രേവതി പോയി നേരെ പോയി ചായയൊക്കെ എടുത്തോണ്ട് വന്ന് നമ്മുടെ സച്ചിക്ക് അങ്ങ് കൊടുത്തു. സച്ചിക്ക് അങ്ങ് കൊടുത്തപ്പോഴത്തേക്കും രേവതി ചോദിച്ചു, അല്ല മനസ്സറിഞ്ഞ് തന്നെയാണോ ഇവിടെ നിൽക്കുന്നത്, ഓട്ടത്തിന് പോകണം പോകണമെന്നുണ്ടെങ്കിൽ പൊക്കോ, കുഴപ്പമൊന്നും ഇല്ലാന്ന് നമ്മുടെ രേവതി പറഞ്ഞപ്പോഴത്തേക്കും ഹേയ് ഞാൻ മനസ്സറിഞ്ഞ് തന്നെ ഇവിടെ നിൽക്കുന്നത്, എനിക്ക് കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് അടുത്തുള്ള രണ്ടു മൂന്ന് ചേച്ചിമാരൊക്കെ നമ്മുടെ സച്ചിനെ കാണാൻ വന്നതും സച്ചിനെ ഇങ്ങനെ ചെറുതായിട്ട് കളിയാക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ഭാര്യനെ കാണാതിരിക്കത്തില്ലല്ലേ, അതല്ലേ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആ ചേച്ചിമാര്. അങ്ങനെ ആ ചേച്ചിമാരും ഒത്ത് കുറച്ച് നേരം നമ്മുടെ സച്ചി ഇങ്ങനെ ചിരിക്കുകയും കളിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഒരു കുറച്ച് നേരം അങ്ങനെ അങ്ങ് പോവുകയാണ് കേട്ടോ. നമ്മുടെ സച്ചി രേവതിയുടെ വീട്ടിലിരുന്ന് കുറച്ച് നേരം അങ്ങ് പോയി. അങ്ങനെ വൈകിട്ടൊക്കെ ആകാറായി. എന്നിട്ട് അവരങ്ങ് പിരിഞ്ഞു പോയപ്പോഴത്തേക്ക് നമ്മുടെ രേവതിനെ മാറ്റി നിർത്തിയിട്ട് ലക്ഷ്മി പറഞ്ഞു, എടി അപ്പൊ ഇന്ന് സച്ചി പോകുന്നില്ലേന്ന് ചോദിച്ചപ്പം അതെനിക്കറിയില്ല. ശോ എന്താടി നീ പറഞ്ഞു വിടാൻ നോക്കടി, ഇതത്രയ്ക്ക് ശരിയല്ല. അതെ അവര് വന്നപ്പോ പറഞ്ഞത് കേട്ടില്ലേ ഇത് ആടിമാസമാണെന്ന്, എല്ലാവരും എന്ത് പറയൂടി, ദേ നാട്ടുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നു പറയുമ്പം അമ്മയ്ക്ക് നാട്ടുകാരാണോ ചെലവിന് തരുന്നത്? അല്ലല്ലോ, അമ്മ ചെലവിന് ഉണ്ടാക്കിയാലല്ലേ അമ്മയ്ക്ക് കിട്ടത്തുള്ളൂ, അല്ലാതെ നാട്ടുകാർ കൊണ്ട് തരുന്നൊന്നുമില്ലല്ലോ. പിന്നെ നാട്ടുകാർ പറയേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് അമ്മ പോയി മാറി നിന്നെ. ഞാൻ പറഞ്ഞു ഇത് അമ്മയുടെ വീടാ, അമ്മയ്ക്ക് വേണമെങ്കിൽ സച്ചേട്ടനെ പറഞ്ഞു വിടാം, അമ്മ ചെല്ല്, പറഞ്ഞു വിടാൻ പറ്റുമെങ്കിൽ പറഞ്ഞു വിട്, അല്ലാതെ എൻ്റെ വായും കൊണ്ട് ഞാൻ പറയത്തില്ല സച്ചേട്ടനോട് പോകാനെന്നും പറഞ്ഞു കേട്ടോ നമ്മുടെ രേവതി. എന്നിട്ട് സച്ചിയുടെ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ സച്ചിയോ സച്ചിക്ക് കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ എന്തെങ്കിലും എന്തെങ്കിലും സമയം പോക്ക് വേണോ? വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് സച്ചി പറഞ്ഞു, അതെ അമ്മ ഇവിടെ പൂ വിരിപ്പുണ്ടോ, പൂ നമുക്ക് കോർക്കാന്ന് പറഞ്ഞപ്പം അയ്യോ മോനെ പൂ കോർക്കാനില്ല, അത് ഞാൻ നാളെ കോർത്തോളാം, മോൻ വെറുതെ സമയം കളയണ്ട എന്നിങ്ങനെ പറഞ്ഞപ്പം പൂ കോർക്കാന് ഇന്ന് കോർത്താൽ എന്താ കുഴപ്പം, നമുക്ക് ഇന്ന് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കോർക്കാം. ഏയ് വേണ്ട മോനെ, നമുക്ക് നാളെ കോർക്കാം. ഉം അല്ലെങ്കിൽ വേണ്ട, ഇവിടെ മൊത്തം നമ്മുടെ രേവതി ഉണ്ടാക്കിയ മീനിൻ്റെ ആ വാസനയാണ്, ആ വാസന അവിടെ നിൽക്കട്ടെ. ഓ, അതിങ്ങനെ മൂക്കിലേക്ക് ചെല്ലുമ്പം വീണ്ടും ഫുഡ് കഴിക്കാൻ തോന്നും. അല്ല മോനെ, എങ്കിൽ പിന്നെ ഞാൻ ആ കറി ചൂടാക്കാം, മോൻ പോകുമ്പോൾ കൊണ്ടുപോകാം, കൊണ്ടുപോയിട്ട് അച്ഛനും കൊടുക്കാം. രേവതി ഓടിച്ചെന്നേ കറി ചൂടായിക്കാം, മോൻ പോകുമ്പോൾ കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ വേണ്ട വേണ്ട, അത് ചൂടാക്കുമൊന്നും വേണ്ട, അതിനി നാളെ രാവിലെ ചൂടാക്കിയാൽ മതി, രാവിലെ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ. അപ്പം മോന് നാളെ രാവിലെ ഒന്നുകൂടി ഇങ്ങോട്ട് വരേണ്ട വരില്ലേ? എന്തിനു വരണം? ഞാൻ അങ്ങനെ വരേണ്ട കാര്യമുണ്ടോ? ഞാൻ ദേ ഇവിടെയല്ലേ ഇന്ന് കിടക്കുന്നത്, പിന്നെന്തിനാ ഞാൻ ഇവിടുന്ന് പോകുന്നത്? ഞാൻ മീൻകറി രാവിലെ കൊണ്ടുപോക്കോളാം അച്ഛന് കൊടുക്കാന്. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിയുടെ കിളി പോയി കേട്ടോ. നമ്മുടെ ദേവും ശരത്തും നിന്ന് അങ്ങോട്ട് ചിരിക്കാനും തുടങ്ങി. ദേവുവിനും ശരത്തിനും ചിരിയാ വന്നത്. അത് കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഒരു ആറുമണി ഏഴുമണിയൊക്കെ ആയി രാത്രിയൊക്കെ ആകാറായി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, പായ എടുത്തോണ്ട് വാ, ഞാൻ ദേ അവിടെ പോയി കിടന്നോളാം. ആ ഒരു ടെറസിൻ്റെ അവിടെ എങ്ങാണ്ട് ഒരു ശകലം സ്പേസ് ഉണ്ട് കേട്ടോ, അപ്പൊ അവിടെ പോയി ഇരുന്നോളാന്നോ കിടന്നോളാന്നോ എങ്ങാണ്ടാണ് പറഞ്ഞത്. കസേര എടുത്തോണ്ടാണോ ഇനിയിപ്പം പായ എടുത്തോണ്ടാണോ പോകുന്നതെന്ന് അറിയത്തില്ല. ഏതായാലും അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പൊ രേവതി ഇതെല്ലാം കൂടെ കെട്ടിപ്പൊക്കി എടുത്തോണ്ട് എടുത്തോണ്ട് അങ്ങ് പോകുമ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ലക്ഷ്മി രേവതിനെ വഴക്ക് പറയടി, നീ എങ്ങനെയെങ്കിലും അവനെ പറഞ്ഞു വിടാൻ നോക്ക്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, നീ പറയ, ആടിമാസത്തിൽ അങ്ങനെ ഭർത്താക്കന്മാർ ഭാര്യയുടെ കൂടെ നിൽക്കാൻ പാടില്ലെന്ന് നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അമ്മയെ നിർത്തുന്നുണ്ടോ, ഇനി കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരുന്നു പറഞ്ഞു. സത്യം പറഞ്ഞാൽ നമുക്കും ദേഷ്യം വരുന്നുണ്ട്. ഈ ലക്ഷ്മിക്ക് എന്നാത്തിന്റെ സൂക്കേടാ, ലക്ഷ്മിക്ക് വല്ല പേടിക്കാനായിട്ട് എന്താ ഇത്ര ഇതിരിക്കുന്നത്? രേവതിക്ക് പേടിയില്ല, പിന്നെ ലക്ഷ്മിക്ക് പേടിക്കേണ്ട കാര്യമുണ്ടോ? അതിനിടയ്ക്ക് രേവതി പറയുകയും ചെയ്തു, അമ്മ ആരെയാ പേടിക്കണത്? അമ്മ അവിടുത്തെ അമ്മേനെ പേടിക്കുന്നെങ്കിൽ എനിക്ക് അവിടുത്തെ അമ്മേനെ ഇപ്പൊ പേടിയില്ല. പിന്നെ വഴക്ക് അതെനിക്കൊരു ശീലമായി. ആദ്യമൊക്കെ എനിക്കതൊരു കേൾക്കുമ്പോഴത്തേക്കും ഒരു വല്ലാത്തൊരു വേദനയായിരുന്നു. പക്ഷെ ഇപ്പം അതെനിക്കൊരു ശീലമായതുകൊണ്ട് ഇതിന്റെ പേരിൽ എന്ത് വന്നാലും ഞാനങ്ങ് സഹിച്ചോളാന്ന് പറഞ്ഞിട്ടാണ് രേവതി സച്ചിയുടെ അടുത്തേക്ക് അങ്ങ് പോകുന്നത്. ഏതായാലും രേവതി സച്ചിയുടെ അടുത്തേക്ക് പോകുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ഗജാനന്ദനും ഗുണ്ടയും ഒക്കെ ഇവരുടെ വീടിന്റെ പരിസരത്ത് എത്താറായിട്ടോ. അങ്ങനെ ഗജാനന്ദനാണെങ്കിലും കാത്തു കാത്തിരുന്ന നിമിഷമാണ്, എങ്ങനെയെങ്കിലും നമ്മുടെ രേവതിനെ ഉപദ്രവിക്കണം. അത് വേറെ ഒന്നിനുമല്ല, സച്ചിയോടുള്ള വൈരാഗ്യവും ഉണ്ട് കേട്ടോ. രേവതിയോടൊരു മോഹവുമുണ്ട്, അതുപോലെ തന്നെ സച്ചിയോടൊരു വൈരാഗ്യമുണ്ട്. അങ്ങനെ ഗുണ്ടകളോടൊക്കെ ഇങ്ങനെ പറയുകയാണ്, എത്ര നാളായാണ് നാളായിട്ടാ ഞാൻ കാത്തിരിക്കുകയാണെന്നറിയോ ഈ ഒരു നിമിഷത്തിന് വേണ്ടി. അവള് കാരണം എനിക്കിപ്പം നാണക്കേടിന്റെ നാണക്കേടാ, ഒരാൾക്കാരും പലിശ തരുന്നില്ല, എല്ലാവർക്കും എന്നെ പേടിയായിരുന്നു, ഇപ്പൊ ആർക്കും എന്നെ പേടിയില്ല. ആ സച്ചി അടിച്ചതോടെ എല്ലാവരുടെയും പേടി തീർന്നു. ഏതായാലും ഇന്ന് ഇന്ന് ഞാനൊരു പണി കൊടുക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിപ്പുണ്ട്. അപ്പം ഇപ്പുറത്തേക്ക് മാറി നിൽക്കുന്നുണ്ട് വീടിന്റെ ആ ഒരു പരിസ അതായത് വീട്ടിന്റെ അവിടെ നിന്ന് നമ്മുടെ സച്ചി രേവതിയും സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ റൊമാൻസ് ഒക്കെയാണ് അവർ സംസാരിക്കുന്നത്. രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ഏതായാലും നീ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും, ആണോ സത്യമായിട്ട് ഞാനില്ലാത്തതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പം ഉം നന്നായിട്ടുണ്ടായിരുന്നു, നീ ഉണ്ടായിരുന്നെങ്കിലേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എപ്പോഴും വഴക്ക് കൂടൂലേ, നീ വഴക്ക് കൂടുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഉറങ്ങാൻ തോന്നും, പക്ഷേ ഇപ്പം എനിക്ക് ഉറങ്ങാൻ തോന്നുന്നില്ല.
നീ ഒരു കാര്യം ചെയ്യേ, എന്തെങ്കിലും പറഞ്ഞ് വഴക്ക് കൂടാൻ പറഞ്ഞപ്പം ആഹാ അപ്പം എന്നോട് വഴക്ക് കൂടാൻ വേണ്ടിയാണോ ഞാൻ അവിടെ വരേണ്ടത്? ആഹാ അത് കൊള്ളാലോ, ഇതല്ലേ അപ്പൊ മനസ്സിലിപ്പെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാൻ തുടങ്ങിയപ്പോഴത്തേക്കും കണ്ടില്ലേ കണ്ടില്ലേ രേവതി നിനക്ക് ദേഷ്യം വരുന്നത്, ഈ ദേഷ്യം ഈ ദേഷ്യം വരുമ്പോഴുണ്ടല്ലോ എനിക്ക് പെട്ടെന്ന് ഉറക്കം വരും. ഉം അപ്പം ദേഷ്യം വരുമ്പോഴല്ലേ നിങ്ങൾ ഉറങ്ങുന്നത്? ഞാൻ എന്താ താരാട്ടുപാട്ട് വല്ലതും ആണോ പാടുന്നത്? അല്ല ദേഷ്യമൊക്കെ പെടുമ്പോഴത്തേക്കും ഒരാൾക്ക് ഉറക്കം വരുന്നൊക്കെ പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക എൻ്റെ സച്ചിയേട്ടാന്ന് പറഞ്ഞപ്പം ആ എന്തോ എനിക്കങ്ങനെയാന്ന് നമ്മുടെ സച്ചിയും പറഞ്ഞു. അങ്ങനെ ഏതായാലും രേവതി ചിരിച്ചോണ്ടൊക്കെ ആട്ടോ ഇത് ചോദിക്കുന്നത്. അങ്ങനെ രേവതി ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് സച്ചിയോട് ചോദിച്ചു, കിടക്കുന്നില്ലേന്ന് ചോദിച്ചു. ആ നീ അകത്ത് കയറി കിടന്നോ, ഞാൻ ഇവിടെ കിടന്നോളാം, ഈ തിണ്ണേ കിടന്നോളാം എന്ന് പറഞ്ഞു. ഏ ഈ തിണ്ണേലോ? ആ അതിനിപ്പോ എന്താ കുഴപ്പം, ഞാനിവിടെ കിടന്നോളാം. ആ എങ്ങ എങ്കിൽ പിന്നെ ഞാൻ പോട്ടേന്ന് ചോദിച്ചു. അപ്പം ആ പൊക്കോളാൻ പറഞ്ഞു. എന്നാലും രേവതിക്ക് പോകാനൊരു മടി കേട്ടോ. കുറച്ചു നേരം കൂടെ സംസാരിച്ചോണ്ട് അവിടെ നിന്നാൽ നമ്മുടെ രേവതിക്ക് അത്രവും ഇഷ്ടമായിരുന്നു. പക്ഷേ നമ്മുടെ ഗജാനന്ദനൊക്കെ വരാൻ സമയമായെന്ന് സച്ചിക്കറിയാം. അതുകൊണ്ട് രേവതിയോട് പിന്നെയും പറഞ്ഞു, നീ പോയി കിടന്നോ കിടന്നോ എന്ന് പറഞ്ഞു. ഒരു കൂസലും ഇല്ലാതെ പോയി കിടന്നോളാൻ പറഞ്ഞു. അപ്പൊ രേവതിക്ക് കലി വന്നിട്ട് ആ പറയണ്ട ഞാൻ പോയി കിടന്നോളാന്ന് പറഞ്ഞ് ദേഷ്യം വന്നിട്ട് അങ്ങ് പോയി കേട്ടോ. ഏതായാലും രേവതി രേവതിയുടെ അനിയത്തിയുടെയും അമ്മയുടെയും കൂടെ കിടക്കാൻ പോയി. ഇതേ സമയം നമ്മുടെ ചന്ദ്രനെ കാണിക്കുക. ചന്ദ്രയ്ക്കാണ് ഒരു സമാധാനവും ഇല്ല. രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നിട്ട് ഓ ആ പൂ കെട്ടുന്നവളെ വിളിച്ച് രണ്ടെണ്ണം പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ രേവതിയുടെ അമ്മേനെ വിളിച്ചു. രേവതിയുടെ അമ്മയ്ക്ക് ഫോൺ വരുന്നത് കണ്ടതും രേവതിയുടെ അമ്മ കിടുകിടാ വിറയ്ക്കാൻ തുടങ്ങി. രേവതിയുടെ അമ്മ പറഞ്ഞു, അയ്യോ മോളെ ദേ വിളിക്കുന്നുണ്ട്, ഞാൻ എന്താ പറയേണ്ടത്? അമ്മ എന്തിനാ പേടിക്കുന്നത്? അമ്മ എടുത്തിട്ട് കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. ദേ ഇവിടെ സച്ചിയേട്ടൻ ഏതായാലും ഇന്ന് കിടക്കുവാന്ന് തന്നെ പറയാൻ പറഞ്ഞു. അങ്ങനെ പേടിച്ച് വിറച്ച് നമ്മുടെ ലക്ഷ്മി ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ആ പറഞ്ഞോ ചന്ദ്ര ചേച്ചി എന്ന് പറഞ്ഞപ്പം, എടി നീ എന്താടി വിചാരിച്ചത്, നീ എന്താ ഓർത്തത്? ദേ അവനെ പിടിച്ച് അവനെ അവിടെ കിടത്തിയിട്ടേ നീ എന്താ നിന്റെ മനസ്സിലെ വിചാരം എന്നിങ്ങനെ ചോദിച്ചപ്പം, അത് പിന്നെ ഞങ്ങള് ഞങ്ങൾക്ക് മനസ്സിൽ പ്രത്യേകിച്ച് ഒരു വിചാരവും ഇല്ല. എടി ഈ ആടിമാസത്തിലെ അവരെ രണ്ടുപേരെ രണ്ടാക്കി നിർത്തിയത് എന്താ എന്തിനാണെന്ന് നിനക്കറിയാലോ. ഞാൻ പ്രത്യേകിച്ച് നിന്നോട് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? എന്നിട്ട് എൻ്റെ മകനെ ആ വീട്ടിൽ വിളിച്ചു വരുത്തി കയറ്റി. അതെ നിനക്ക് വല്ല പൈസ വേണേ പറഞ്ഞാ പോരായിരുന്നോ? അത് ഞാൻ തന്നേനല്ലോ. അവനെ വിളിച്ചു വരുത്തി പൈസ മേടിച്ച് അവനെ അവിടെ നിർത്തേണ്ട കാര്യം ഉണ്ടായിരുന്നെന്ന് ചോദിച്ചപ്പം, അയ്യോ ഒരിക്കലും ചേച്ചി പൈസ മേടിക്കാനൊന്നും അല്ല ഞങ്ങൾ അവനെ ഇവിടെ വിളിച്ച് വരുത്തിയത്, പിന്നെന്തിനാ നിന്റെ പെണ്ണിന്റെ കൂടെ കിടത്താനാണോന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ദേഷ്യം വന്നു കേട്ടോ. രേവതി ആ ഫോണിങ് തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു. ബാക്കി ഏതായാലും രേവതി ഫോൺ മേടിച്ചിട്ട്, അതെ ഇപ്പൊ അമ്മയ്ക്ക് എന്താ പ്രശ്നം? അതെ എൻ്റെ ഭർത്താവ്, ആ സോറി സോറി ഞാൻ ഇനി അങ്ങനെ പറയുന്നില്ല, അമ്മയുടെ മോന് എൻ്റെ കൂടെ അല്ല കിടക്കണത്, അമ്മയുടെ മോൻ വെളിയിൽ തിണ്ണയിൽ കിടപ്പുണ്ട്. എന്താ അമ്മയ്ക്ക് സംശയമുണ്ടോന്ന് ചോദിച്ചു. ആ അതേടി എനിക്ക് സംശയമുണ്ട്. ആ എങ്കിൽ പിന്നെ സംശയം തീർത്തു തരാനൊന്നും ഈ രാത്രി എന്നെ കൊണ്ട് പറ്റില്ല. അമ്മയുടെ മോൻ ഉറങ്ങുകയും ചെയ്തു. അല്ല ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അമ്മയുടെ മോൻ്റെ കയ്യിൽ ഫോൺ അമ്മയുടെ മോൻ്റെ ഫോൺ നമ്പർ അമ്മയുടെ കയ്യിലുണ്ടല്ലോ, വിളിക്കുക, വിളിച്ചിട്ട് അങ്ങോട്ട് ചോദിക്കുക. അല്ലാതെ ഈ രാത്രി ഞങ്ങളെ വിളിച്ചല്ല ശല്യപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് ഫോണും കട്ട് ചെയ്തു. ചന്ദ്രയാണെങ്കിൽ ഓ, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവളുടെ അവളുടെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവക്ക് നാല് കാലും നാല് കയ്യുമായി. അവളിങ്ങ് വരട്ടെ, അവളെ ഞാൻ ഓടിച്ചു മടക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര. ഇതേ സമയം നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ എന്ത് ചെയ്യും മോളെ ഇനിയിപ്പം? ഏയ് അമ്മയോട് ഞാൻ പറഞ്ഞല്ലോ പേടിക്കാനൊന്നുമില്ല, ഇത് ഞാനും സച്ചേട്ടനും എന്താണെന്ന് വെച്ചാൽ നോക്കിക്കോളാം, നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകാതിരുന്നാ പോരെ, ബാ നമുക്ക് കിടക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് മൂന്ന് പേരും കൂടെ കിടക്കുകയാണ്. നമ്മുടെ രേവതിയും ദേവു ആണെങ്കിൽ വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ചാണ് കിടക്കുന്നത്. അപ്പം ലക്ഷ്മിക്ക് ആകെ മൊത്തം ടെൻഷനാ. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, എടീ നിങ്ങൾ മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ല, ഞങ്ങൾ സംസാരിച്ച് കിടന്നെന്ന് ഓർത്തോണ്ട് അമ്മയ്ക്ക് എന്താ ഇത്ര കുഴപ്പം, അമ്മ കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. ഉം നന്നായിട്ട് ഉറങ്ങാൻ പറ്റൂലോ, അതാണല്ലോ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്ത് ചെയ്തു വെച്ചിരിക്കുന്നു, ഏത് ചെയ്തു വെച്ചിരിക്കുന്നു, ഇവിടെ ആരും ഒന്നും ചെയ്തു വെച്ചിട്ടില്ല. അതേ ഞാൻ ഓർക്കണത് നാളെ കുറച്ച് ചിക്കൻ മേടിച്ചാലോ എന്നാ. എന്തിനാ നാളെ ചിക്കൻ മേടിക്കുന്നത്? അല്ല നാളെ സച്ചിയേട്ടന് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്താ ചിക്കൻ ഇഷ്ടപ്പെട്ടില്ലേ? ഉം ചിക്കൻ ചൂടാല്ലേ, എങ്കിൽ പിന്നെ നമുക്ക് ചിക്കൻ വേണ്ട, നമുക്ക് നല്ല മട്ടൻ മേടിക്കാം എന്ന് പറഞ്ഞ് രേവതി അങ്ങ് ചിരിച്ചു വിട്ടു. ചുമ്മാ കളിയാക്കി പറഞ്ഞതാ. ലക്ഷ്മി ആണെങ്കിൽ എണീറ്റിട്ട് രണ്ട് അടി കൊടുത്തു രണ്ടുപേർക്കിട്ടും. അമ്മ ഇത് എന്താ അമ്മ കാണിക്കുന്ന, വേദന എടുക്കുന്ന, അമ്മ കിടന്നുറങ്ങാൻ പറഞ്ഞു. ഏതായാലും ലക്ഷ്മി കിടന്നുറങ്ങി, സച്ചിൻ രേവതിയൊക്കെ സച്ചിയല്ല സോറി ദേവും രേവതിയൊക്കെ കിടന്നുറങ്ങി. സച്ചി പുറത്തിങ്ങനെ തിണ്ണയിൽ കിടക്കാണ് കേട്ടോ. ഏതായാലും സച്ചി അല്ല സച്ചി അല്ല നമ്മുടെ ഗജാനന്ദൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാളിങ്ങനെ തിണ്ണേ കിടക്കുന്നു. അപ്പൊ രേവതിയാണെന്നാണ് നമ്മുടെ ഗജാനന്ദന്റെയും കൂട്ടുകാരുടെയൊക്കെ വിചാരം. ആഹാ, അവക്ക് ഇത്ര ധൈര്യമോ, ഇവളിത്ര പാതിരാത്രി ഇവിടെ വന്ന് കിടക്കുന്നോ? ഏതായാലും ഇവക്കിട്ടൊരു പണി കൊടുത്തിട്ടേ ഉള്ളൂ. ഇവൾ ഇവളെന്നെ കുറെ നാൾ മോഹിപ്പിച്ചതാ, അതുമല്ല ഇവളെന്നെ കുറെ വട്ടം ചുറ്റിച്ചതാ, നിനക്കിട്ട് പണി തരുന്നുണ്ടീന്നും പറഞ്ഞുകൊണ്ട് നേരെ ചെന്ന പുതപ്പ് മാറ്റിയതും കണ്ടത് നമ്മുടെ സച്ചിനെ. സച്ചിയാണെ കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുത്തിയിട്ട് എന്നൊക്കെ വെച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. ഒരു രസമുണ്ടല്ലോ നമ്മുടെ സച്ചിയുടെ ആ കാട്ടായൊക്കെ കാണാൻ. അപ്പൊ അങ്ങനെ സച്ചി എന്നൊക്കെ വെച്ചോണ്ടിരിക്കുക. അപ്പൊ ചോദിച്ചു, ഏ നീ എന്താ ഇവിടെ? ഏ ഞാനെന്താ ഇവിടെ എന്നോ, എന്റെ ഭാര്യ വീട്ടില് ഞാനല്ലാതെ പിന്നെ വേറെ ആരാ വരുന്നത്? എടാ നീയപ്പം നീയപ്പം എന്ത് ഹും എന്താ വിചാരിച്ചത്, ഇവിടെ പെണ്ണുങ്ങൾ തനിച്ചേ ഉള്ളന്നല്ലേ? ഹും പെണ്ണുങ്ങൾ തനിച്ചുള്ള വീട്ടിലൊക്കെ കേരളാണോടാ അതിന്റെ പരിപാടി എന്ന് ചോദിച്ചു. എടാ നിന്നെ ഞാനെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നു ഗജാനന്ദൻ. ഗജാനന്ദനെ പൊക്കിയെടുത്ത് മാലക്കം അടിച്ചില്ലേ. ഗജാനന്ദനെ മാത്രമല്ല അവിടെയുള്ള എല്ലാത്തിനെയും പൂശി നമ്മുടെ സച്ചി ഏറ്റവും ലാസ്റ്റ് അവിടെ രേവതിയുടെ ഒക്കെ മുമ്പിൽ കൊണ്ടിട്ടു. ഈ ഒച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്ക് രേവതിയും കുറച്ച് നാട്ടുകാരൊക്കെ വന്നു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തലങ്ങനും വിലങ്ങനും ഒക്കെ അടിച്ചു നമ്മുടെ ഗജാനന്ദനെ. ഏതായാലും ഗജാനന്ദൻ അതൊരു വലിയ നാണക്കേട് തന്നെയായി. ഗജാനന്ദൻ അവിടുന്ന് രാത്രി അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പറഞ്ഞു വിടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്വീകരണമൊക്കെ കൊടുത്താണ് പറഞ്ഞു വിടുന്നത്. ബ്ലഡാണ് മൊത്തം, മൊത്തം ചോരയിൽ കുളിച്ചാണ് പോകുന്നത്. ഏതായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ സച്ചിനെ എല്ലാവരും അങ്ങോട്ട് പുകഴ്ത്തു. എല്ലാവരും നിന്നിട്ട് ഓ ഇത്രയും നല്ലൊരു മരുമകനെ കിട്ടിയില്ല, ഇത്രയും കഴിവുള്ള ഇത്രയും മനോധൈര്യമുള്ള മരുമകനെ കിട്ടിയില്ലേ ലക്ഷ്മി നിനക്ക്, ഇനി എന്താ നിനക്ക് പേടിക്കാനുള്ളത്, ഒന്നും പേടിക്കാനില്ലെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പുകഴ്ത്താണ് കേട്ടോ. ഏതായാലും ബാക്കി എല്ലാവരും പോയി കിടന്നു. നമ്മുടെ രേവതി പിന്നെ അവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പൊ രേവതി പറഞ്ഞു thank you എന്ന് പറഞ്ഞു കേട്ടോ. എന്തിന് thank you? അല്ല ഞങ്ങൾക്ക് ഇപ്പം സച്ചിയേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ എന്തായിരുന്നേ അവസ്ഥ. ഓഹോ അതും കൊണ്ടാണോ thank you, എനിക്ക് thank you ഒന്നും പോണ്ട, നീ പോയി കിടക്കാൻ പറഞ്ഞു. ഏതായാലും പോയി കിടന്നു നമ്മുടെ സച്ചി. സച്ചിയും കിടന്നു, രേവതിയും കിടന്നു.
പിറ്റേ ദിവസം രാവിലെ നമ്മുടെ രവീന്ദ്രനെയും കൂട്ടുകാരനെയും ജോഗിങ്ങിന് പോകുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ ഇവര് ജോഗിങ്ങിന് പോകുന്ന സമയത്ത് മറ്റേ കൂട്ടുകാർ കൂട്ടുകാരനല്ല സോറി മറ്റേ വർഷയുടെ അച്ഛൻ വന്ന് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രന് വേറൊരു മറുപടി ഇല്ല പറയാനെങ്കിലും പറഞ്ഞു, എൻ്റെ പയ്യൻ അങ്ങനെയൊന്നും ചെയ്യുന്നു, നീ പേടിക്കണ്ട, എൻ്റെ മകൻ സാറിൻ്റെ മകളുടെ പുറകെ നടക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ശ്രീകാന്തിനെയും വിളിച്ച് രവീന്ദ്രൻ സംസാരിക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ കൂടുതൽ പറയാത്തത് നിങ്ങൾക്ക് സച്ചിയുടെ രേവതിയുടെ സീന് കേൾക്കാനല്ലേ കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് അത് ഡയലോഗ് സഹിതം വിട്ട് പറയാത്തത്. അപ്പൊ അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സച്ചിയും രേവതിയും കൂടെ വരുന്നുണ്ട് എങ്ങോട്ടേക്ക്? നമ്മുടെ രവീന്ദ്രന്റെ വീട്ടിലേക്ക്, അതായത് സച്ചിയുടെ വീട്ടിലേക്ക്. അപ്പൊ രേവതി ഇനി അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, രേവതി നിന്ന് കഴിഞ്ഞാൽ ഗജാനന്ദൻ ഇനിയും പ്രശ്നമുണ്ടാക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി രേവതിനെയും കൂട്ടി വരികയാണ് കേട്ടോ വീട്ടിലേക്ക്. ആദ്യം സച്ചി വരുന്നു. സച്ചി വന്നതും, ഓ വന്നോ, നാണം ഉണ്ടോടാ നിനക്ക് നിന്റെ പെണ്ണുമ്പുള്ള വീട്ടിൽ പോയി കിടക്കാന്, എന്താ നീ പോന്നത്, നിനക്ക് അവളുടെ കൂടെ അവിടെ അങ്ങ് സ്ഥിരതാമസമാക്കിയാ പോരായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, അതിനെന്തിനാ ഞാൻ സ്ഥിരതാമസമാക്കുന്നത്, എൻ്റെ കൂടെ എൻ്റെ കെട്ടിയോള് വന്നിട്ടുണ്ടല്ലോ, രേവതി ഇങ്ങ് കയറി വരാൻ പറഞ്ഞു. രേവതി ഇങ്ങ് കയറി വന്നതും നമ്മുടെ ചന്ദ്രയുടെ കണ്ണ് തള്ളിപ്പോയി. ചന്ദ്ര ചോദിച്ചു, ആടിമാസം ആടിമാസം കഴിയാ കഴിയാതെ എന്തിനാ ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ഉം ഇവിടെ ഒരു ആടിമാസം കഴിയുന്നില്ല, ഇവിടെ ഒരു ആടിമാസം ഇല്ല താനും. ഉം ദേ ഇനി രേവതി ഇവിടെ കഴിഞ്ഞാൽ മതി. അതെ, ഇതെന്റെ വയറിന്റെ പ്രശ്നമാണ്, ഞാനിവിടെ ഇല്ലാത്ത രേവതി ഇവിടെ ഇല്ലാത്തപ്പോ നിങ്ങൾ ആരെങ്കിലും എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തന്നോ? ഇല്ലല്ലോ, അതുകൊണ്ടല്ലേ എനിക്ക് അവളുടെ വീട്ടിൽ പോയി കഴിക്കേണ്ടി വന്നത്. ഇതെന്റെ വയറിന്റെ പ്രശ്നം ആയതുകൊണ്ട് തന്നെ ഇനി രേവതി ഇവിടെ കാണും. ഇവിടെ ഒരു ആടിയില്ല, ഇവിടെ ഒരു പാടിയില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നാൽ എല്ലാവർക്കും കൊള്ളാം. രേവതി നീ കയറി പോടിന്ന് പറഞ്ഞു. രേവതി കയറി പോവുകയും ചെയ്തു കേട്ടോ. ഏതായാലും നമ്മുടെ ചന്ദ്ര വല്ലാതെ ത്രീ ജി ആയ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇതൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമായിട്ട് വരാനിരിക്കുന്നത്. ഇതിനിടയിലും ഇനി ഇവരുടെ റൊമാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഇനി വേറൊരു വിശേഷവുമായിട്ട് ഞാൻ വരാം. ഇപ്പം ഇതിൽ തന്നെ ഞാൻ കുറേ അങ്ങ് ആയിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഒരു പത്ത് പതിനേഴ് മിനിറ്റ് ആയില്ലേ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിർത്തുന്നത്. നാളെ നമുക്ക് വേറെ അടിപൊളി പ്രമോ വിശേഷം, ഇതിൽ ഉൾക്കൊള്ളിക്കാത്ത അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷവുമായിട്ട് ഞാൻ വരാട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.